അത്ഭുതകരമായിരിക്കുന്ന അനുഭവങ്ങളാണ് പ- പല ആളുകൾക്കും മാരകമായ രോഗങ്ങൾ സുഖപ്പെട്ടത്, അതുപോലെ തന്നെ വലിയ കടബാധ്യതകൾ നീങ്ങിക്കിട്ടിയത്, സ്വത്ത് വിൽക്കാതെ കിടക്കുന്ന സ്വത്തുകൾ വിൽക്കാൻ എളുപ്പമായത് തുടങ്ങിയ അനേകം കാര്യങ്ങൾ നമ്മുടെ ഈ നേർച്ചയിൽ പങ്കെടുത്ത കാരണം പല ആളുകൾക്കും അനുഭവങ്ങളാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മളെ പൂഴിക്കുത്ത് മഹല്ല് മുന്നൂറ് വർഷത്തിലേറെ പഴക്കമുള്ള മഹല്ലാണ്. നമ്മുടെ ഈ മഹല്ലില് മഹാനായ സയ്യിദ് അബ്ദുള്ള കോയ മുഷയ്യഖ് തങ്ങളവറുകളുടെ ഉറൂസ് മുബാറക്ക് ആണ്ട് നേർച്ച അതിവിപുലമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. വർഷങ്ങളായി ഈ ആണ്ട് വളരെ വിപുലമായ രൂപത്തിൽ തന്നെ നമ്മളെ നാട്ടിൽ നടക്കുന്നുണ്ട്. അനേകം ആളുകൾക്ക് പല അനുഭവങ്ങളും ഈ നേർച്ചയിൽ പങ്കെടുത്ത കാരണം, അതുപോലെ തന്നെ ഈ പരിപാടിയിലേക്ക് ഭക്ഷ്യവസ്തുവിലേക്ക് ഭക്ഷണത്തിലേക്ക് പല വസ്തുക്കളും സംഭാവന നൽകിയ കാരണം അനേകം അനുഭവങ്ങൾ അവർക്കൊക്കെ ഉണ്ട്. അത്ഭുതകരമായിരിക്കുന്ന അനുഭവങ്ങളാണ് പ- പല ആളുകൾക്കും മാരകമായ രോഗങ്ങൾ സുഖപ്പെട്ടത്, അതുപോലെ തന്നെ വലിയ കടബാധ്യതകൾ നീങ്ങിക്കിട്ടിയത്, സ്വത്ത് വിൽക്കാതെ കിടക്കുന്ന സ്വത്തുകൾ വിൽക്കാൻ എളുപ്പമായത് തുടങ്ങിയ അനേകം കാര്യങ്ങൾ നമ്മുടെ ഈ നേർച്ചയിൽ പങ്കെടുത്ത കാരണം പല ആളുകൾക്കും അനുഭവങ്ങളാണ്. അൽഹംദുലില്ലാ, കളവ് വസ്തുക്കൾ പ്രധാനമായും കളവ് പോയ മോഷണം പോയ വസ്തുക്കൾ കിട്ടാതെ ആവുമ്പോ ഇവിടെ മക്ബറയിൽ വന്നുകൊണ്ട് സിയാറത്ത് ചെയ്ത് അതിന്റെ കാര്യങ്ങൾ പറയുമ്പോൾ അത്തരം സാധനങ്ങൾ കിട്ടുമെന്ന് പ്രതീക്ഷയില്ലാത്ത വസ്തുക്കൾ പോലും തിരിച്ചു കിട്ടിയ അനുഭവങ്ങൾ പലതുമുണ്ട്. മക്കളില്ലാത്തതിന്റെ പേരിൽ അരിച്ചാക്ക് നേർച്ചയാക്കി സന്താനങ്ങൾ ലഭിച്ചത്, വിവാഹം ശരിയായത് തുടങ്ങിയ അനേകം അനുഭവങ്ങളും വലിയ കറാമത്തുകളും ഇവിടെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഓരോ വർഷവും അനുഭവസ്ഥർ അത് വന്ന് നമ്മളോട് പങ്കുവെക്കുകയാണ്. ഈ പ്രാവശ്യത്തെ ഉറൂസ് കഴിഞ്ഞ വെള്ളിയാഴ്ച പത്താം തീയതി ജുമുഅക്ക് ശേഷം തുടക്കം കുറിച്ച മൂന്ന് ദിവസം നീണ്ടു നിൽക്കുന്ന ഉറൂസ് ഇപ്പോൾ സമാപിക്കുകയാണ്. പ്രധാനമായും ഖുർആൻ പാരായണം, മതപ്രഭാഷണങ്ങള്, അതുപോലെ തന്നെ അന്നദാനം, ഇതൊക്കെയാണ് നമ്മളെ ഉറൂസിൽ പ്രധാന ചടങ്ങുകൾ. ഇന്ന് ഏകദേശം പത്ത് കിൻഡലിന്റെ അരികിൽ അരി കൊണ്ട് ഭക്ഷണം ഉണ്ടാക്കിയിട്ടുണ്ട്. ഏകദേശം എട്ട് കിൻഡലോളം മാംസം കൊണ്ട് വ- മാംസം പാചകം ചെയ്തിട്ടുണ്ട്. ഇതെല്ലാം വിവിധ നാടുകളിൽ നിന്ന് വരുന്ന ആളുകൾക്ക് വിതരണം ചെയ്യുകയാണ്. ഈ നാടെന്ന് മാത്രമല്ല, പരിസരത്തുള്ള തിരൂര് ഭാഗം, വെട്ടിച്ചിറ, പുത്തനത്താണി ഇങ്ങനെ തുടങ്ങി പല ഭാഗങ്ങളിൽ നിന്നും ഇതിനെ ആശ്രയിച്ചു വരുന്ന ആളുകളുണ്ട്. അൽഹംദുലില്ലാ, വളരെ സന്തോഷകരമായ രൂപത്തിൽ ഈ വർഷത്തിലെ നമ്മൾ ആണ്ട് നേർച്ച പൂർത്തിയായിട്ടുണ്ട്. ഇതിനു വേണ്ടി കമ്മിറ്റി ഭാരവാഹികള്, നാട്ടിലെ കാരണവന്മാരൊക്കെ നേതൃത്വം നൽകി ഈ നാട്ടിലെ മുഴുവൻ യുവാക്കളും ഇതിൽ ഭാഗവാക്കാണ്.
ആഴ്ചകളായി ഇതിന്റെ പ്രവർത്തനത്തിലാണ് ഇവിടുത്തെ യുവാക്കളൊക്കെ ഉള്ളത്. വളണ്ടിയർമാരായിക്കൊണ്ടും ഭക്ഷണത്തിന്റെ കാര്യത്തിലും ഭക്ഷണം പേക്ക് ചെയ്യാനും എല്ലാ വിഷയത്തിലും എല്ലാവരും സജീവമാണ്. പ്രത്യേകം എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇത്രയധികം ഭക്ഷണം പാചകം ചെയ്ത നമ്മളെ റിജൻസി കാറ്ററിംഗിന്റെ ഹൈദുർ ഹാജി, ഇത് അദ്ദേഹം അദ്ദേഹത്തിന്റെ ജോലിക്കാരും ഇത് ഫ്രീ ആയിട്ടാണ് ഈ ഭക്ഷണം മുഴുവനും പാചകം ചെയ്യുന്നത്. അത് പത്ത് പതിനഞ്ച് വർഷമായി മൂപ്പർ അത് മൂപ്പരുടെ വകയായി പാചകം ചെയ്യുകയാണ്. അവർക്കൊക്കെ ഇതുകൊണ്ട് വലിയ അനുഭവങ്ങള്, വലിയ പുണ്യങ്ങൾ അ- ലഭിക്കുന്നത് അവരുടെ ജീവിതത്തിൽ അവർ അനുഭവിക്കുകയാണ്. അള്ളാഹു ഈ ഉറൂസ്, ഈ ആണ്ട് നേർച്ച അന്ത്യനാൾ വരെ നിലനിർത്തി തരുമാറാവട്ടെ. വളരെ എടുത്തു പറയേണ്ട കാര്യം, ഈ നാട്ടിലെ ഒരു ആഘോഷമായി മാറിയിരിക്കുകയാണ് ഈ ആണ്ട് നേർച്ച. ഇത് ഐക്യത്തോടുകൂടെ വളരെ സന്തോഷത്തോടുകൂടെ ഇവിടെ മറ്റ് കക്ഷി ഭേദ വ്യത്യാസങ്ങളൊന്നുമില്ലാതെ എല്ലാവരും ഇതിൽ ഭാഗവാക്കാവുകയാണ് എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
Majestic Jewellers, Tirur.
Marble Land, Tirur, Changaramkulam.
Pavan Gold, Tirur.